നമസ്കാരം. PM Shri പദ്ധതിയുടെ വിഷയത്തിൽ CPI മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ബഹിഷ്കരണത്തിന് പിന്നാലെ റവന്യൂ, ഭക്ഷ്യ പൊതുവിതരണം, കൃഷി, ക്ഷീരവികസനം തുടങ്ങിയ CPIയുടെ പ്രധാനപ്പെട്ട വകുപ്പുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതീവ രഹസ്യമായി ഏറ്റെടുക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ നീക്കം CPIയെ പൂർണ്ണമായിട്ടും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. CPIയുടെ ഈ നിലപാട് സർക്കാരിൻ്റെ സുഗമമായിട്ടുള്ള പ്രവർത്തനത്തെയും പ്രത്യേകിച്ചും സുപ്രധാന പദ്ധതികളുടെ നടത്തിപ്പിനെയും കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. വിഷയങ്ങളുടെ തുടക്കം കൊച്ചിയിൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നടന്ന യോഗത്തിലാണ്. ഈ യോഗത്തിൽ CPI മന്ത്രിമാരായിട്ടുള്ള GR അനിലിനോടും P പ്രസാദിനോടും മുഖ്യമന്ത്രി ക്ഷുഭിതനായത് മുന്നണി ബന്ധങ്ങളിലെ വിള്ളലുകൾ പ്രകടമാക്കിയിട്ടുണ്ട്. യോഗത്തിലേക്ക് മില്ലുടമകളെ ക്ഷണിക്കാത്തതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രകോപനത്തിന് കാരണമായത്. മില്ലുടമകളെ ഒഴിവാക്കി പ്രശ്നപരിഹാരം ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി ശക്തമായ നിലപാടെടുത്തു. തുടർന്ന് മില്ലുടമകളെ കൂടി ഉൾപ്പെടുത്തി വീണ്ടും യോഗം ചേരാമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം അടിയന്തരമായി തിരുവനന്തപുരത്ത് യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. മന്ത്രിമാരുടെ വകുപ്പിലെ ഒരു യോഗം മുഖ്യമന്ത്രി നേരിട്ട് തീരുമാനിച്ച ഈ സംഭവം അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിന്റെ സൂചനയായി തന്നെ വിലയിരുത്തപ്പെടുന്നു. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോട് കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. CPI തന്നെ കൊച്ചാക്കിയതായി മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു. CPI സർക്കാരുമായി കൊമ്പുകോർത്തുവെന്ന വാർത്തകളോട് മുഖ്യമന്ത്രിക്ക് അസഹനീയമായിട്ടുള്ള മനോഭാവമാണ് ഉള്ളത്. ഈ രാഷ്ട്രീയ ഭിന്നതയുടെ പശ്ചാത്തലത്തിൽ CPI മന്ത്രിമാരുള്ള GR അനിലും P പ്രസാദിനും മാത്രം കൊച്ചിയിലെ യോഗത്തിൽ ശാസന കേൾക്കേണ്ടി വന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ധനമന്ത്രി KN ബാലഗോപാലിനും വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിക്കും ഇതേ അവസ്ഥ നേരിടേണ്ടി വന്നില്ല. CPI സർക്കാരിനെയും അതോടൊപ്പം തന്നെ പാർട്ടിയെയും പിന്നിൽ നിന്ന് കുത്തി എന്ന തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള സൈബർ പ്രചരണങ്ങൾ CPM cyber ഇടങ്ങളിൽ ഇപ്പോൾ അതിശക്തമാണ്. CPM സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലില്ലാതെ ഇത്തരം പ്രചരണങ്ങൾ സാധ്യമല്ലെന്ന നിഗമനവും ഇപ്പോൾ ശക്തമാണ്. ഇത് CPMും CPIക്കും ഇടയിലുള്ള ഊഷ്മള ബന്ധം അത് പൂർണ്ണമായും ഇല്ലാതായി എന്നതിൻ്റെ വ്യക്തമായ സൂചന നൽകുന്നു. രാഷ്ട്രീയമായ അകലം പാലിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇരു പാർട്ടികളും തമ്മിൽ ഉള്ള ഈ ബന്ധം അത് ഇപ്പോൾ തീർത്തും വഷളായിരിക്കുന്നു. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒത്തുതീർപ്പില്ലെന്ന കടുത്ത നിലപാടാണ് CPI ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിനായിട്ട് CPM general secretary MA Baby ഇടപെട്ട് ബിനോയ് വിശ്വവുമായിട്ട് ഫോണിൽ സംസാരിച്ചെങ്കിലും ഫലം കണ്ടില്ല. പദ്ധതി റദ്ദാക്കുക എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ CPI തയ്യാറല്ലെന്ന് binoy viswam അറിയിച്ചു. ക്യാബിനറ്റ് ഉപസമിതിയെ വെക്കുകയോ പദ്ധതി നടപ്പാക്കൽ വൈകിപ്പിക്കുകയോ ചെയ്യുക എന്ന CPM നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ CPI ഒരുക്കമല്ല. കരാറിൽ ഒപ്പിട്ട കാര്യം മന്ത്രിസഭാ യോഗത്തിൽ പറയാതെ കബളിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങൾ വീണ്ടും പറ്റിക്കാനുള്ള നീക്കമാണോ എന്ന് CPI സംശയിക്കുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്ന സാഹചര്യത്തിൽ അതിനുശേഷം മന്ത്രിസഭാ ഉപസമിതി തീരുമാനമെടുത്താലും കരാറിൽ നിന്ന് പിന്മാറാൻ സാധിക്കാതെ വരുമെന്നാണ് CPIയുടെ ആശങ്ക. ഈ സാഹചര്യത്തിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയല്ലാതെ മറ്റൊരു പരിഹാരമില്ലെന്ന ഉറച്ച നിലപാടിലാണ് പാർട്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്തരമൊരു സംഭവം അപൂർവമാണ്. ഇത്തരം പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള കാനം രാജേന്ദ്രൻ, കോടിയേരി ബാലകൃഷ്ണൻ എന്നിവരെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ അഭാവം അത് നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. നിലവിലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാകട്ടെ മുഖ്യമന്ത്രിക്ക് വഴങ്ങാൻ തയ്യാറല്ലാത്ത കടുപ്പമേറിയ ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ മുന്നണി ബന്ധം തകരാറിലാകുമോ എന്ന ആശങ്ക CPM നേതൃത്വത്തിനുണ്ട്. CPI തങ്ങളുടെ സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന തോന്നൽ മുഖ്യമന്ത്രിക്കുള്ളതിനാലാണ് CPI മന്ത്രിമാരുടെ വകുപ്പുകളിൽ അദ്ദേഹം നേരിട്ടിപ്പോൾ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേമ പദ്ധതികൾ പരമാവധി പ്രഖ്യാപിക്കാനുള്ള തീരുമാനങ്ങളെപ്പോലും ഈ വിഭാഗീയത ബാധിച്ചേക്കാം. CPIയെ ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അവർ സ്വയം പുറത്തു പോയില്ലെങ്കിൽ പുകച്ചു ചാടിക്കുക എന്ന തന്ത്രം സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചന നൽകുന്നു. ഏതായാലും നിലവിലെ സംഭവ വികാസങ്ങൾ അത് ഇടതുമുന്നണിക്ക് അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്.